kollam കോടതിയിൽ വെച്ച് നടന്നിട്ടുള്ളൊരു അടിപിടി കേസ് ഈ കണ്ടുകൊണ്ടിരിക്കണം. ഇത് നല്ല രസമാണ്, കണ്ടു നോക്ക്. സംഗതി വേറൊന്നുമല്ല, ഞാൻ ആ സ്ത്രീയെ കുറ്റം പറയുള്ളൂ. ആ സ്ത്രീ വാങ്ങിക്കൊടുത്താണ് അടി. ആദ്യം വക്കീൽമാരടുത്ത് തെറ്റുണ്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. കാരണം എന്താ വെച്ചാൽ ഒരു മനുഷ്യൻ്റെ മുമ്പിൽ വണ്ടിയിട്ട് പോയി. ശരിക്കും ഇവന്മാർക്ക് ഇങ്ങനെ ഒരു അഹങ്കാരം കൂടി ഉണ്ട് വക്കീൽമാർക്ക്. ഇങ്ങനെ കോടതി വളപ്പിലേ ഇവന്മാർക്ക് വണ്ടി ഇടാനുള്ളൊരു ഏരിയ ഉണ്ട്, അവിടെ വക്കീൽമാർക്ക് മാത്രമേ വണ്ടി ഇടാൻ പറ്റുള്ളൂ. മറ്റുള്ളവരൊക്കെ ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്ത് പോയാലും വണ്ടി നിർത്തിയിട്ട് നടന്ന് വരണം എന്നുള്ളൊരു ഒരു സിറ്റുവേഷനാണ്. ഇപ്പോൾ ആലപ്പുഴ കോടതി പോയാലും നമ്മളെ ഇടയ്ക്ക് കോടതി കേസിന് പോകുമ്പോഴും എല്ലാ കോടതിയിലും ഇതൊക്കെ തന്നെ അവസ്ഥ. പക്ഷേ നമ്മളിത് അടികൂടാനൊന്നും പോകാറില്ല. അത് അതിനനുസരിച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ട് നമ്മൾ നമ്മളെ കാര്യം സാധിച്ചിങ്ങോട്ട് പോരും. ഈ പിടിവാശിയും അല്ലെങ്കിൽ ഈ ഓവറായിട്ടുള്ള എന്താ പറയുക ദേഷ്യം, ഇത് രണ്ടും കൊണ്ടെത്തിക്കുക ഭയങ്കര ഒരു എന്താ പറയുക കുഴിയിലോട്ടായിരിക്കും. സത്യത്തിൽ ഈ സ്ത്രീ ആണ് ക്ഷമയോട് കൂടി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൂടെയുള്ള പയ്യനെ വാടാ പോവാം പ്രശ്നമില്ല എന്ന് പറഞ്ഞ് പോകേണ്ട ഒരാളല്ലെങ്കിൽ കൊണ്ടുപോകേണ്ട ആൾ. ഇവിടെ എന്താ ചെയ്തത് വെച്ചാൽ ഈ സ്ത്രീയാണ് ഓവറായിട്ട് ഹീറ്റായിട്ട് ഈ പറയുന്ന പയ്യനെ മുന്നിൽ ഇട്ട് കൊടുത്ത് തല്ല് വാങ്ങി കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? അതായത് കാര്യമായിട്ട് അയാളാ വണ്ടി മാറ്റാൻ വന്നതാണ് കണ്ടിട്ട്. വണ്ടി മാറ്റാൻ വന്നപ്പോൾ ഇവരെന്തോ ഡയലോഗ് അടിച്ചപ്പോൾ അയാൾ തിരിച്ചു പോയി. തിരിച്ചു വെച്ചപ്പോൾ ഇങ്ങനെ ഇവൻ പിടിച്ച് വലിച്ച് തിരിച്ചിങ്ങോട്ട് ഉന്തി തള്ളിയിട്ടു. ശരി, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് കോംപ്രമൈസ് ആയിട്ട് അല്ലെ അങ്ങനെ ചെയ്യാൻ പാടില്ല, നമുക്ക് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അത് തീർക്കേണ്ട ഒരു കേസാണ്. അത് ഏതൊരു മനുഷ്യനായാലും. ഇപ്പോൾ കോടതിക്ക് അയാൾ എന്തോ നേരം വൈകി വന്നു, അയാളെ വണ്ടിയിട്ട് ഓടി, കോടതിയിൽ കേസ് വിളിക്കുമ്പോൾ എത്തണമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അയാൾ വരുമ്പോൾ ശരി ഓക്കെ അത് മാറ്റി കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് മാറ്റി കൊടുത്തിട്ട് വേഗം പോവും. അതിൻ്റെ പേരിൽ പിന്നെ ഒരു അടിയും പിടിയും അയാൾ വർത്തമാനത്തിൽ നിൽക്കുമ്പോൾ ഇതാണ് അവസ്ഥ. ഇതിപ്പോൾ ആ പെണ്ണ് വെറുതെ ഹീറ്റായി വലിയ ആളായിട്ട് ഭരത്ചന്ദ്രൻ നിൽക്കണ പോലെ കയ്യും കെട്ടിയെന്ന് വലിയ വറപ്പിക്കലൊക്കെ വറപ്പിച്ചിട്ട് അവസാനം എന്താ ഉണ്ടായത്? ആ ചെക്കനായിട്ട് എല്ലാവരും കൂടി പഞ്ഞിക്കിട്ടു. ഈ പെണ്ണും പിള്ളേനെ അവിടെ കാണാൻ പോലില്ല, ആ പരിസരത്തേക്ക് ഒളിച്ചില്ലണില്ല, അവനങ്ങനെ കൊള്ളുന്നുണ്ട് അടി. അപ്പോൾ ഇതാണ് നമ്മൾ ഏതൊരു കാര്യത്തെയും നമ്മൾ അങ്ങനെ അറ്റാക്ക് ചെയ്ത് ചെയ്യരുത്. കാരണം ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാൽ പല ആളുകൾ പല രീതിയിലാണ്, പഴയ പോലെ ക്ഷമയൊന്നും ആർക്കില്ല. അപ്പോൾ ക്ഷമ പഠിക്കാണ്ടിരിക്കണം. ക്ഷമ പഠിച്ചിട്ടില്ല എങ്കിൽ ബാക്കി വരുന്ന അതിനോട് അനുബന്ധിച്ച് വരുന്ന ബുദ്ധിമുട്ടുകൾ കൂടി നമ്മൾ സഹിക്കാൻ തയ്യാറാവണം. അത് അടിയാണെങ്കിൽ അടി, കുത്താണെങ്കിൽ കുത്ത്, ജയിൽവാസമാണെങ്കിൽ ജയിൽവാസം. അതാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. അതായത് ആ സ്ത്രീയാണ് അവിടെ കുറച്ചുകൂടി ക്ഷമ കാണിച്ച് ആ പയ്യനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ആ വേണ്ടടാ വിട്ടേക്ക്, അവരിപ്പോൾ ഇന്ന് നമ്മുടെ അടുത്ത് ചെയ്തു നാളെ ആരുടെങ്കിലും അവന് കിട്ടിക്കോളും, ഇതേ സ്വഭാവമാണ് അവൻ കാണിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും കിട്ടും. കാരണം നമ്മളിപ്പോൾ രണ്ടുപേരേ ഉള്ളൂ, ഒന്ന് സ്ത്രീയാണ്, നീ ഒരു പുരുഷനാണ്, അവരെല്ലാവരും കൂടി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്. അപ്പോൾ അവന് അവന് പറ്റിയ അരേൻ്റെ മുമ്പിൽ എന്നൊരു ദിവസം കിട്ടും, ആ സമയത്ത് അവന് കിട്ടിക്കോളും എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവിടെ നിന്ന് പോരുകയാണ് വേണ്ടത്. പക്ഷേ സ്ത്രീ കുറച്ച് അർജൻറ്റ് കൂട്ടി കുറച്ച് ഓവർ ഹീറ്റായി. അത് പെണ്ണിനെ തല്ലിയിട്ടില്ല എന്നേ ഉള്ളൂ, പക്ഷെ ചെക്കനെ കൂടെ വന്നവനെ പഞ്ഞി കിട്ടും. അക്കിൻ്റെ കൂടെ ന്യായം പറഞ്ഞ് നിൽക്കുന്നല്ല, ചെറ്റ തന്നെയാണ്, അത് വേറെ കാര്യം. പക്ഷേ അവിടെ നടന്നൊരു വിഷയത്തെക്കുറിച്ച് പറയുകയാണ്. അതൊരു എന്താ പറയുക, ആവശ്യമില്ലാണ്ട് വാങ്ങി വെച്ച അടിയായി പോയി എന്നെനിക്ക് തോന്നൽ. ശരി.